വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna നഗരസഭയിലെ ഒലിങ്കര ഫ്ളാറ്റ് വിഷയത്തിൽ ആ, ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ആ, നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് നമ്മോടൊപ്പമുണ്ട്. ആ, അവിടെ ഇപ്പോഴും ആ, പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. ഡി എം ഒക്കും കളക്ടർക്കൊക്കെ അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു അടിയന്തര പരിഹാരം വേണ്ടതുണ്ട്. നാട്ടുകാർക്ക് തന്നെ പരാതിയുണ്ട്, ആ, പണം പിരിക്കുന്നതായി പരാതിയുണ്ട്, ഇതിലെ ഈ പിരിക്കുന്ന പണം കൊണ്ടൊന്നും ചെയ്യുന്നില്ലെന്ന പരാതിയുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത്?
Perinthalmanna നഗരസഭയുടെ കീഴിലുള്ള ഫ്ലാറ്റ് സമുച്ചയം മുന്നൂറ്റിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന ആ ഫ്ലാറ്റ് ദുരിതപൂർണമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഈ ചാനൽ തന്നെ അത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തു, ജനങ്ങളെ ചർച്ച ചെയ്യുകയും ചെയ്തു. നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ സഹായത്തോടു കൂടി നഗരസഭയിൽ ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയിൽ പരാതി കൊടുത്തു. നഗരസഭയിൽ പ്രമേയം കൊടുത്തിട്ടുണ്ട്, അടുത്ത കൗൺസിലർ ചർച്ച ചെയ്യും. കൂടെ തന്നെ അവിടുത്തെ മുന്നൂറിൽ പരം കുടുംബങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജി പരാതി മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്ത് അതിനൊരു പരിഹാരം ഇല്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് കലക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീ മെഡിക്കൽ ഓഫീസർക്കും നേരിട്ട് പരാതി ഞാൻ തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. അവരൊപ്പിട്ട പരാതി ഞാൻ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒട്ടനവധി പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരം ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞ് അവിടെ ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി അവിടുത്തെ ജനങ്ങൾ, ആ താമസിക്കുന്ന ആളുകൾ അറിയാതെ അവർ നഗരസഭയിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടി എഴുതി കൊടുക്കുന്ന ഒരു നോമിനേറ്റഡ് കമ്മിറ്റിയാണ് അവിടെ ആ കം പിന്നെ ഫ്ലാറ്റ് സമുച്ചയം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടുത്തെ മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കണം എന്നാണ് അവരുടെ ഒരാവശ്യം. രണ്ടാമത്, അവിടെ നിരന്തരമായി അവർ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പിരിക്കുന്ന പൈസ എന്തിനുപയോഗിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് പോലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ ആളുകൾ അവിടെ കുടുങ്ങി ഇരിക്കുകയാണ്. കാരണം അവർ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കണം, കൊടുത്തിട്ടില്ലെങ്കിൽ അവരെ സാധുക്കളായ ആളുകൾ അതിൽ നിന്ന് ഇറക്കി വിടുമോ എന്നുള്ളൊരു ഭീഷണി പോലും ഉണ്ട്. അവർ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ഇറക്കി വിടും എന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് അവിടുന്ന് പൈസ വാങ്ങുന്നത്. ഇതിന് യാതൊരു മാനദണ്ഡമുള്ള ഒരു റെസീറ്റില്ല, കണക്കില്ല, ഓഡിറ്റില്ല. ഈ പിന്നെ കമ്മിറ്റി കൂടുമ്പോൾ അത് അവതരിപ്പിക്കുക, ഇങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടുത്തെ താമസക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ പിന്നെ സഹി കെട്ടുകൊണ്ടാണ് ഈ രീതിയിൽ ഇപ്പോൾ പരാതി കൊടുക്കാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ഈ നിരന്തരമായി മൂന്ന് കൊല്ലം പിരിച്ചതിൻ്റെ കണക്ക് അത് നഗരസഭാ കൗൺസിലിനും ബോധ്യപ്പെടുത്തണം. ഒപ്പം തന്നെ അവിടുത്തെ താമസിക്കുന്ന പത്ത് മുന്നൂറിൽ പരം കുടുംബങ്ങളെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനെതിരെ ഒരു ശക്തമായ സമരം അവിടുത്തെ പ്രദേശവാസികൾ, ആ താമസക്കാരുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് വരാൻ പോവുകയാണ്. നഗരസഭാ കൗൺസിലർമാർ അടുത്ത കൗൺസിൽ പ്രമേയം കൊടുത്തിട്ടുണ്ട്. അത് ഗൗരവമായി തന്നെ അത് ചർച്ച ചെയ്യും. അത് അടിയന്തര പരിഹാരമില്ലെങ്കിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധി സെക്രട്ടറിയെയും ചെയർമാനെയും ഉപരോധിക്കുന്നതടക്കം ഉള്ള ശക്തമായ സമരമായിട്ട് നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാർ മുന്നോട്ട് പോകുന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതായത് ശക്തമായ സമരമുണ്ടാകും. ഈ ഒരു മാനദണ്ഡവുമില്ലാതെ പണം പിരിക്കുന്നു, അത് പാർട്ടി ബേസിലാണ്. ഈ പണം എന്ത് ചെയ്യുന്നു? ഈ പണത്തിന് കണക്ക് വേണം. കണക്കില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ കണക്ക് നഗരസഭ ബന്ധപ്പെട്ടവർ ആ, ജനങ്ങളെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ ചെയർമാനെയും സെക്രട്ടറിയെയും ഉപരോധിക്കുന്നതടക്കമുള്ള സമരം സംഘടിപ്പിക്കുമെന്ന് നഗര നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് പറയുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venat, Nila twenty four live.